Say I'm craving hope in this darkness. You say I'm just a joke, just a joke. Shivers my spine so low. Swimming in the river takes too much. I try to let go of us, but the truth.
Ernakulam ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിൽ വലിയൊരു വില്ല പ്രൊജക്റ്റിലെ കിഴക്ക് ദർശനമായി നിർമ്മിച്ച ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ രണ്ട് കിലോമീറ്റർ, ആലുവ ടൗൺ ആറ് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് ഒമ്പത് കിലോമീറ്റർ, ഇടപ്പള്ളി പതിമൂന്ന് കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്റർ ആകുന്നു. മൂന്ന് സെൻറ്റ് മുന്നൂറ് ലിൻസ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വില്ല പ്രൊജക്റ്റിൽ പന്ത്രണ്ട് വില്ലകളാണ് വരുന്നത്. അതിൽ പതിനൊന്ന് വില്ലകളിൽ ഓൾറെഡി താമസമായി കഴിഞ്ഞു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് വലിയൊരു എസ് യു വി വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം കടപ്പാക്കല്ല് പാകി അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നാച്ചുറൽ ഗാർഡൻ സെറ്റ് ചെയ്യാനുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും K W water connection available ആണ്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. ഏകദേശം മൂന്ന് ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് പണികഴിപ്പിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ പണികഴിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആഞ്ഞിലിയിലുമാകുന്നു. ഡോർ തുറന്ന് നേരെ ചെല്ലുന്ന അത്യാവശ്യം വിശാലമായ ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. ലിവിങ് ഏരിയ എന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം എട്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിമൂന്നര അടി നീളവും പത്തര അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഈ വീട്ടിൽ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയുടെ സ്പേസ് നൽകിയിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാം. അവിടെ ഇൻവെർട്ടർ വെക്കാനുള്ള പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡിൽ കാണാം. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. വലിയൊരു സെറ്റിടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. കൂടാതെ നല്ല രീതിയിൽ ഇൻറ്റീരിയറും ഫോർ സീലിംഗ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനാലടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനാലടി നീളവും പത്തടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാട് മൂന്ന് സെൻറ്റ് മുന്നൂറ് ലിൻസ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus utility area നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക അമ്പത്തൊമ്പത് ലക്ഷം രൂപയാണ്. ഫിഫ്റ്റി നയൻ ലാക്സ്. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.